സീറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പായി മാർ റാഫേൽ തട്ടിൽ തെരഞ്ഞെടുക്കപ്പെട്ടതിൽ അദ്ദേഹത്തിന്റെ തൃശൂരിലുള്ള കുടുംബാംഗങ്ങളും വളരെ സന്തോഷത്തിലാണ്. കുടുംബത്തിന് പ്രതീക്ഷിക്കാൻ പോലും കഴിയാത്ത ഉയരത്തിലാണ് അദ്ദേഹം എത്തിയതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞ സഹോദരങ്ങൾ സഭയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന പ്രതീക്ഷയും പങ്കുവച്ചു.
തൃശൂർ പുത്തൻപള്ളി ഇടവകയിലെ തട്ടിൽ കുടുംബത്തിൽ ത്രേസ്യ ഔസേപ്പ് ദമ്പതികളുടെ മക്കളിൽ പത്താമത്തെയാളായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് ഏപ്രിൽ ഇരുപത്തിയൊന്നിനാണ് മാർ റാഫേൽ തട്ടിൽ ജനിച്ചത്. പുത്തൻപള്ളിക്ക് സമീപമുള്ള ജന്മദേശത്ത് ഇദ്ദേഹത്തിന്റെ മൂന്ന് സഹോദരങ്ങളുടെ കുടുംബങ്ങളാണ് ഇപ്പോൾ താമസമുള്ളത്. മാർ റാഫേൽ തട്ടിലിന്റെ പുതിയ നിയോഗത്തിൽ ഏറെ സന്തോഷമുണ്ടെന്നും സഭയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹത്തിന് സാധ്യമാകുമെന്നാണ് പ്രതീക്ഷയെന്നും സഹോദരങ്ങളായ ജോണും പൊറിഞ്ചുവും പറഞ്ഞു.
ആ ഈ സന്തോഷം ഞങ്ങളുടെ കുടുംബത്തിന് കിട്ടിയ വലിയൊരു ദാനമാണ് ദാനമാണ്. അതോടുകൂടി വലിയ ദൈവാനുഗ്രഹം കൂടിയാണ്. പിതാവിൻ്റെ സൗഹാർദ്ദമായ സമീപനം കൊണ്ട് ചിലപ്പോൾ ഇത് നടത്തി പോകാനായിട്ട് സാധിക്കും.
വളരെ നല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നന്നായി നടക്കുമെന്ന് വിചാരിക്കുന്നു. വളരെ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളാണ്, അത് നേരെയാക്കും. അതിനുള്ള ശക്തി അങ്ങോട്ട് കിട്ടും.
ബിഷപ്പിന്റെ ചെറുപ്പത്തിൽ തന്നെ പിതാവ് മരിച്ചിരുന്നു. അമ്മയുടെ സംരക്ഷണത്തിലാണ് മക്കളെല്ലാം വളർന്നത്. ഏറെ ദാരിദ്ര്യം നിറഞ്ഞതായിരുന്നു കുട്ടിക്കാലം. തട്ടിൽ കുടുംബത്തിലെ മക്കളായ പത്തുപേരിൽ നാലുപേർ ഇന്ന് ജീവിച്ചിരിപ്പില്ല. ശേഷിക്കുന്ന സഹോദരങ്ങളിൽ രണ്ടുപേർ തൃശൂർ കുരിയച്ചിറയിലാണ് താമസം. മൂന്നുപേരുടെ കുടുംബങ്ങളാണ് പുത്തൻപള്ളിക്ക് സമീപത്തുള്ളത്. ഏറ്റവും ഇളയ മകനായ മാർ റാഫേൽ തട്ടിൽ നാട്ടിലെത്തുമ്പോൾ തങ്ങാറുള്ളത് ഒൻപതാമത്തെയാളായ ജോൺ തട്ടിലിന്റെ വീട്ടിലാണ്. കൊച്ചിയിലെ സിനഡിൽ പങ്കെടുക്കാൻ പോകുന്നതിന്റെ തലേദിവസവും ബിഷപ്പ് ഇവിടെ എത്തിയിരുന്നു. സഹോദരങ്ങളോട് എന്ന പോലെ നാട്ടുകാരോടും സുഹൃത്തുക്കളോടുമെല്ലാം നല്ല വ്യക്തിബന്ധം സൂക്ഷിക്കുന്ന ആളാണ് മാർ റാഫേൽ തട്ടിലെന്നും കുടുംബം പറയുന്നു. Kairali News, തൃശൂർ.